രാജ്യത്ത് അനധികൃത കുടിയേറ്റം നിയന്ത്രിക്കുന്നതിനായി കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ച നിയമം സംസ്ഥാനത്ത് കർശനമായി നടപ്പാക്കണമെന്ന് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ. സാധാരണക്കാരുടെ സ്വൈര്യജീവിതത്തിനും സുരക്ഷയ്ക്കും പുതിയ നിയമം നടപ്പാക്കേണ്ടത് അനിവാര്യമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
നിയമം, ഈ നിയമം കൊണ്ടുവരുമ്പോ അതിനെതിരായിട്ട് കോൺഗ്രസും സി പി എമ്മും എടുക്കുന്ന സമീപനം, ആ സമീപനം ലഹരിക്കെതിരായിട്ടുള്ള Kerala ത്തിന്റെ പോരാട്ടത്തെ ദുർബലമാക്കുന്നതാണ്.
എന്നാൽ ഇക്കാര്യത്തിൽ പ്രതിപക്ഷ സമീപനം നിരാശാജനകമാണെന്നും മുരളീധരൻ തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് പറഞ്ഞു.
ലഹരിക്കെതിരായിട്ടുള്ള രാജ്യത്തിന്റെ പോരാട്ടത്തെ ദുർബലമാക്കുന്നതാണ്. കോൺഗ്രസിന് ഇത്തരം ആളുകളോടുള്ള സമീപനം എന്താണ് എന്നുള്ളതിന് നമ്മുടെ കയ്യിൽ ധാരാളം ഉദാഹരണങ്ങളുണ്ട്. ആലുവയിൽ ഇരുപത്തിയേഴ് ബംഗ്ലാദേശികളെ അനധികൃതമായി താമസ സൗകര്യമൊരുക്കി അവർക്കവിടെ താമസിക്കാനുള്ള സൗകര്യമൊരുക്കിയത് പ്രതിപക്ഷ നേതാവിന്റെ ഏറ്റവും അടുത്ത വിശ്വസ്തനായിട്ടുള്ള സഹ പ്രവർത്തകനാണ് എന്നുള്ളത് മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തതാണ്. കോൺഗ്രസിന്റെ അവിടുത്തെ മണ്ഡലം വൈസ് പ്രസിഡന്റാണ് അതിന്റെ പേരിൽ അറസ്റ്റിലായ ആള്. അങ്ങനെ ഒരു ഗുരുതരമായിട്ടുള്ള കുറ്റകൃത്യം, ഈ രാജ്യത്തിനെതിരായിട്ടുള്ള പ്രവർത്തനം നടത്തുന്ന തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്ത ഒരാൾക്കെതിരായിട്ട് പോലും കോൺഗ്രസോ ലീഗോ സി പി എമ്മോ ശക്തമായിട്ടുള്ള ഒരു നടപടിയും എടുത്തിട്ടില്ല എന്നുള്ളത് പ്രതിപക്ഷത്തിന്റെ ഇത്തരം കാര്യങ്ങളോടുള്ള പ്രതിപക്ഷത്തിന്റെ സമീപനം എന്താണ് എന്നുള്ളത് വ്യക്തമാക്കുന്നതാണ്.
ലഹരിക്കെതിരായ Kerala ത്തിന്റെ പോരാട്ടത്തെ സി പി എമ്മും കോൺഗ്രസും ദുർബലമാക്കരുത് എന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.